പൊന്നാനി എന്തിയടി പൊന്നു? ഓ, കൊച്ചിനെ കാണുന്നില്ല. തട്ടി റാഞ്ചിറാബു, ഓ റാഞ്ചിറാബുവിന്റെ കയ്യിലാണോ? ഏടേ പൊന്നുവേ, മര്യാദ ഫോണും കൊണ്ടിരിക്കുവോ? ഇങ്ങോട്ട് വാ.
ഒറിജിനൽ അഖിൽമാരാർ.
അല്ല, ഇടയ്ക്കൊക്കെ വരട്ടിലൊക്കെ ശരിയാകത്തില്ല.
ആ നിന്നോ നിന്നോ,
ആ, അതെ.
ഇങ്ങോട്ട് നോക്കിയോളൂ. അച്ഛാ ആ ഒന്ന് ചിരിച്ചെല്ലാരും.
എടുത്തോ.
ഓക്കെ.
എന്നാ ഒരു ഫാമിലി ഫോട്ടോ, ഒരു ഫാമിലി ഫോട്ടോ പ്ലീസ് പ്ലീസ്. ആ സൈഡിൽ തന്നെ മോളെ നിൽക്കുന്നു, മോളെ നിൽക്കുന്നു.
മിഥുനെ, മിഥുനെ,
അവിടെ ആരുണ്ടോ?
സിമി ഒന്ന് മാറൂ.
ഇവിടെ മോള് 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 ഇവിടെ ഇവിടെ ഇവിടെ. ആ ചേർ ആ ആ റെഡി. നല്ല ചിരിച്ചിനെ ചിരിച്ചിനെ. നോ റെഡി. ഇവിടെ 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 ഇവിടെ.
മിഥുനെന്തിയാ? അനിയൻ മിഥുൻ? അതെ, അദ്ദേഹം വീഡിയോ അല്ല, ഇങ്ങോട്ട് വിടൂ.
ഒന്ന്
എന്തത്?
ഈ ഒരെണ്ണത്തെ ഒരാളെ ഇവിടെ കാണാനില്ല.
ഒന്ന് ഇറങ്ങിക്കാം നമുക്ക്.
ആ ഇറങ്ങാം.
രണ്ട് സ്റ്റെപ്പ് ബാക്കോട്ട് ഇറങ്ങുന്ന എല്ലാവരും.
റെഡി. ഇവിടെ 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 റെഡി. എവിടേക്ക് റെഡി?
ചേട്ടൻ പ്രൊഫഷണലാ.
ഓക്കെ അല്ലേ?
ഓ
രണ്ടു ദിവസത്തേക്കുള്ളതായി.
എല്ലാ ചാനലുകാരും കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ അങ്ങ് എടുക്കാം.
അത് നിങ്ങൾ അഖിലേട്ടൻ ടീമായി.
ആ, അയ്യോ,
ഏതാ?
ആ മോളെ, മോളെ മാളൂസേ,
ഹരി- ഹരിച്ചേട്ടാ, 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 ഹരിച്ചേട്ടാ,
ചേട്ടാ, എന്റെ ഫോൺ ഇങ്ങോട്ട്.
എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
ഓ ഇവന്റെ ഇവന്റെ
ആരുടെ ഫോട്ടോ കിട്ടും?
എല്ലാവരും കിട്ടും.
ഇടയ്ക്ക് പിടയ്ക്ക്. പാലാ പാലാച്ചിന് ഫോൺ ഫോട്ടോ എടുത്തില്ലെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
ആണല്ലേ?
അതുകൊണ്ട് ഫോട്ടോ എടുക്കരുത്.
ഒരു രണ്ട് സ്റ്റെപ്പ് വൈഡ് വന്നാൽ എല്ലാം സെറ്റായി.
ആ നീ ആ ചേട്ടൻ ഒഫീഷ്യൽ എടുത്ത് കൊടുക്ക്.
ഇവിടെ കറക്റ്റായിട്ട് പന്തളി ഇറങ്ങി നടന്ന പുള്ളിയുടെ കൊടുക്കും.
കുറച്ചുകൂടെ ആ കുറച്ചുകൂടെ ബാക്ക്,
ഇത്രയും ക്ഷമയുള്ള ഒരു ഓഫീഷ്യലെ കണ്ടിട്ടില്ല അല്ലേ?
എടാ മുണ്ടെന്ന് ചോന്ന കൈ മാറ്റി.
ഒരു കുറച്ചുകൂടെ കുറച്ചുകൂടെ ഔട്ട്.
പതിയെ മതി.
ആ റെഡി. ഇവിടെ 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 ഇവിടെ. ചേട്ടാ ക്യാമറ ഒന്ന്. ആ ഓക്കെ.
ഹരിച്ചേട്ടാ, ഞാൻ അങ്ങോട്ട് പോകും.
അപ്പോ ഓക്കെ,
മൂന്ന് പേർക്ക്.
എടാ, നമ്മുടെ സ്റ്റാഫുകളെ എല്ലാവരും വിളിച്ചേ.
ഇനി നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
ആ.